Hello, hi viewers, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് നമ്മളുടെ കോവയ്ക്കേനെ കുറിച്ചിട്ടാണ്. കോവയ്ക്കയുടെ പരിചരണം, കോവയ്ക്കയുടെ പോട്ടിംഗ് മിക്സും അത് എങ്ങനെയാണ് നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്യേണ്ടത് എന്നുള്ളതും ഒക്കെയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അതിൻ്റെ നടിയിലും അതിൻ്റെ പിന്നീട് നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗം ഇതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് ഒരു ഇത് ഇഷ്ടം തോന്നും. അത്രയും നല്ല ഭംഗിയിൽ നല്ല മുഴുത്ത കോവയ്ക്കയാണ് നമ്മളുടെ കോവയ്ക്ക. കണ്ടോ, ഈ കാണുന്ന കോവയ്ക്ക കണ്ടോ? ഞാൻ സൂം ചെയ്തിട്ടില്ല, ദൂരത്തു നിന്നാണ് വീഡിയോ എടുക്കുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ കോവയ്ക്ക. അതാണ് ഞാൻ കുക്കമ്പർ കോവയ്ക്ക എന്ന് ഇതിന് പേര് ഇട്ടത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ കോവയ്ക്ക. പിന്നെ അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെയാണ് കോവയ്ക്കയുടെ തണ്ട് മുളപ്പിക്കുന്നതും അതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നും ബാക്കിയുള്ള അതിൻ്റെ നടിയിലും അതിൻ്റെ പോട്ടി മിക്സും അതിൻ്റെ ഫെർട്ടിലൈസർ കൊടുക്കുന്നതും എല്ലാം നമുക്ക് ആദ്യം ഒന്ന് കാണാം. അതിൻ്റെ ശേഷം നമുക്ക് കുക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. കുക്കിംഗ് വീഡിയോയിൽ നിന്ന് നമ്മളുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത കോവയ്ക്ക വെച്ച് നല്ലൊരു അടിപൊളി ഡിഷാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ അത് കാണണേ. അപ്പോൾ നമുക്ക് അതിൻ്റെ നടീൽ രീതി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് ഒരു ചെറിയൊരു സെയിൽ വീഡിയോയും കൂടെയാണ്. കോവയ്ക്കയുടെ തണ്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ Whatsapp Number കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇനി നമുക്ക് കോവയ്ക്കയുടെ തണ്ട് എങ്ങനെയാണ് വേര് പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ ആയിരിക്കണം തണ്ടുകൾ നിങ്ങൾ കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. കണ്ടോ? അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കോവയ്ക്കയുടെ തണ്ടുകൾ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതേപോലെ രണ്ട് നോഡ് നമുക്ക് കിട്ടണം. ആ തരത്തിലായിരിക്കണം നിങ്ങൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. കോവയ്ക്കയുടെ വള്ളി കട്ട് ചെയ്ത് എടുക്കേണ്ട ഈ കാണുന്ന പോലെ രണ്ട് നോഡ് കിട്ടണം. ഇനി നമ്മൾ അത് എങ്ങനെയാണ് റൂട്ട് പിടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടോ, വളരെ ഈസിയാണ് നമുക്ക് റൂട്ട് പിടിപ്പിക്കാൻ. അപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് തണ്ടുകൾ എടുത്ത് എത്ര തണ്ട് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വല്ല ചട്ടിയോ, അതായത് പോട്ട് ചെടിച്ചട്ടി അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ മണ്ണ് മണൽ കുറച്ച് ചകിരിച്ചോറും കൂടെ മിക്സ് ആക്കിയിട്ട് നിങ്ങൾ നിരത്തി വെക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കമ്പ് അതിൽ മെല്ലെ ഒന്ന് തറച്ച് വെക്കുക. കൂടുതൽ തറക്കരുത്. ഞാൻ ഈ വെച്ചിരിക്കുന്നത് കണ്ടോ, അതേപോലെ നിങ്ങൾ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒരു 10 to 15 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതേപോലെ റൂട്ട് വരും. അതേപോലെ വള്ളികളും വന്നിട്ടുണ്ടായിരിക്കും. കണ്ടോ, റൂട്ട് കാണുന്നത് കണ്ടോ? എല്ലാറ്റിലും റൂട്ട് വന്നിട്ടില്ലേ? പിന്നെ നിങ്ങളൊരു കാര്യം, ഇതിന് റൂട്ട് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെള്ളമാണ്. വെള്ളം ധാരാളം ഒഴിച്ച് കൊടുക്കുകയേ ചെയ്യരുത്. വെള്ളം എപ്പോഴെങ്കിലും ഒന്നരാടം വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അത് തന്നെ ഇതിന് ധാരാളമാണ്. തണലത്തേക്ക് മാറ്റി വയ്ക്കുക. ഇത് കണ്ടോ, ഒരു ചട്ടിയിൽ ചെറിയൊരു പോട്ടിൽ ഞാൻ റൂട്ട് പിടിപ്പിച്ചതാണ്. ഒരെണ്ണം മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഒപ്പം ഇത് മണ്ണും മണലും ഒക്കെ കൊടുത്തിട്ട് അതേപോലെ അതിലും ഇതാ ഇപ്പൊ ഇത് ഞാൻ വെച്ചിട്ടൊരു 15 ദിവസമായിട്ടുള്ള അതിലും റൂട്ട് വന്നു. അപ്പൊ ഇനി ഇതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. അതേപോലെ മൂത്ത വള്ളികളാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഗ്രോത്ത് കിട്ടും. കണ്ടോ, ഇതിന് രണ്ട് നോഡ് വേണം. നമ്മൾ വെക്കുമ്പോൾ രണ്ട് കമ്പുകൾ ഭാഗം വേണം നമുക്ക്. ഒന്ന് മണ്ണിൽ താത്തി വിടാനും കുഴിച്ചിടാനും, ഒന്ന് നമുക്ക് അകന്നുകൊണ്ടാണ് വള്ളികൾ എണർച്ചകളും വരുന്നത്. കണ്ടോ, ഇങ്ങനെ ആയിരിക്കണം കട്ട് ചെയ്യുന്നത്. ഞാൻ ശരിക്കും കാണിക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്തത് ശരിക്കും നോക്കുക. ഇതേപോലെ രണ്ട് നോഡ് നമുക്ക് വേണം. അപ്പോൾ കണ്ടോ, ആ രണ്ട് നോഡിനും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, വള്ളികൾ ഒന്ന് കിളുത്ത് വന്നിട്ടുണ്ട്, താഴെ റൂട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ചിട്ട് നമ്മൾ റൂട്ടിങ് ഹോർമോണൊന്നും തേക്കേണ്ട ആവശ്യമില്ല, കറ്റാർവാഴ ഒന്നും തേക്കേണ്ട. വെള്ളം മാത്രം നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്രേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഇതേപോലെ ആയിരിക്കണം കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ, രണ്ട് മുകളങ്ങൾ എപ്പോഴും നമുക്ക് വേണം. രണ്ട് മുകളം ഉള്ളതെല്ലാണ് നമുക്ക് പിടിച്ച് കിട്ടുള്ളൂ. ഇതാ ശരിക്കും നോക്കിക്കോളൂ, കണ്ടോ, അതിൻ്റെ താഴത്തുനിന്നാണ് നമുക്ക് വേര് വരുന്നത്. ഈ ഭാഗത്തുനിന്നും നമുക്കിതാ അതിൻ്റെ ഒരു നോഡ് അവിടെ ഉണ്ട്, അവിടെ നിന്നും കിളുത്ത് വന്നിട്ടുണ്ട്, അതിൻ്റെ മേലെ നിന്നും കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അത് എങ്ങനെയാണ് നടേണ്ടത് എന്നുള്ളതൊന്ന് നോക്കി നോക്കാം. അതിന് വേണ്ട മണൽ, നല്ല നീർവാർച്ച വേണം ഇതിന്. മണൽ ഞാനിതിൽ എംസാൻഡാണ്, കുറച്ച് റഫായിട്ടുള്ള എംസാൻഡാണ് ഞാൻ എൻ്റെ ഇതിലിട്ട്. എനിക്ക് മണലില്ല, കിട്ടിയില്ല. അപ്പം ഞാൻ എംസാൻഡ് കുറച്ച് ചേർത്തിട്ടുണ്ട്. റഫായിട്ടുള്ള എംസാൻഡ് ചേർക്കുക, നല്ല മിനുസുള്ള എംസാൻഡ് വേണ്ട. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇട്ടിരിക്കുന്നത് ചാണകപ്പൊടി, കുറച്ച് ആട്ടും കാഷ്ടം പൊടിച്ചത് ഇട്ടിട്ടുണ്ട്, എല്ലുപൊടി ഇട്ടിട്ടുണ്ട്, വേപ്പും പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഡോളമൈറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചക്കക്കയുടെ പൊടിയോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഇട്ടിട്ട് നിങ്ങളൊരു 2-3 ദിവസം ഇങ്ങനെ വെക്കുക, മൂടി വെക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ശരിക്കും ഒരു 1 വീക്കാണ് മൂടി വെക്കേണ്ടത്. നമ്മൾ ഒരാഴ്ചയെങ്കിലും മിനിമം മൂടി വെക്കുക. ഇനിയിപ്പോൾ അത്രയും നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഒരു 4 ദിവസം 5 ദിവസം മൂടി വെക്കുക. എന്നിട്ട് ആ മണ്ണിലേ നടാവുള്ളൂ. അതായത് റൂട്ട് പിടിച്ചതാണെങ്കിൽ ഇങ്ങനെ നട്ടു കൊടുക്കുക. റൂട്ട് പിടിക്കാത്തതാണ് നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ശരിക്കും മണ്ണും ചകിരിച്ചോറും മാത്രമുള്ളതിൽ റൂട്ട് പിടിപ്പിക്കുക. റൂട്ട് പിടിപ്പിച്ചതിന് ശേഷം ഈ പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് അതേപോലെ വെക്കാൻ നടാവുന്നതാണ്. ഇപ്പൊ നോക്കൂ, ഇതാ ഇനി അത് നടേണ്ട ഒരു വിധം കൂടെ ഉണ്ട്. അങ്ങനെ ആയിരിക്കണം നമ്മളത് നടേണ്ടത്. ശരിക്കും സ്ട്രൈറ്റിൽ കണ്ടോ, അതിൻ്റെ നോഡ് കാണിക്കുന്നില്ലേ, ആ നോഡിൻ്റെ അവിടെ ആയിരിക്കണം നമ്മൾ അതുവരെയും കയറ്റിയിട്ട് മണ്ണിടണം. കണ്ടോ, അവിടുന്നൊരു എണർച്ച വന്നിട്ടുണ്ട്, അവിടുന്ന് തളിർത്ത് വന്നിട്ടുണ്ട്. അതുവരെ അതിൻ്റെ അവിടെ ഒരു നോഡുണ്ട്, അതാ ഞാൻ കാണിക്കുന്നുണ്ട്. അതുവരെ നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. അതേപോലെ സ്ട്രൈറ്റിൽ നിങ്ങൾ വെക്കുകയും ചെയ്യരുത്. കോവൽ വള്ളി നടുന്ന സമയത്ത് ഒന്ന് ചെരിച്ചിട്ടേ നിങ്ങൾ വെക്കാൻ പാടുള്ളൂ. സ്ട്രൈറ്റിൽ ഒരിക്കലും വെക്കരുത്. ഒന്ന് ചെരിച്ചിട്ട് നട്ടു കൊടുക്കുക. അപ്പൊ ഞാനിതൊരു 12 ഇഞ്ചിൻ്റെ ഗ്രോ ബാഗാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല ഇത്തിരി വലിപ്പമുണ്ട് സാമാന്യം. അപ്പൊ അതിൽ ഞാൻ 2 തണ്ടാണ് ഞാൻ നടുന്നത്. കണ്ടോ, ആ നോഡ് കാണുന്ന കണ്ടില്ല? ആ നോഡിൻ്റെ അതുവരെയും നമ്മൾ മണ്ണിട്ടിട്ട് മൂടണം. ഒരു ചെറിയൊരു കുഴി എടുത്തിട്ട് കണ്ടില്ലേ, എന്നിട്ട് നമ്മൾ മണ്ണ് ആ നോഡ് കാണിക്കുന്ന അതുവരെയും നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ഇതിന്ന് ശരിക്കും റൂട്ടും താഴോട്ട് ഇറങ്ങും. അതിന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് തണ്ടുകളും കിളുത്ത് വരും, അതിന്ന് പുതിയ ഒരു ശിഖരം വരും അതിന്ന്. അപ്പോൾ ദാ ഇതേപോലെയാണ് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. കണ്ടോ, ചെരിച്ചിട്ടാണ്, ഇത് സ്ട്രൈറ്റ് അല്ല ഞാൻ വെച്ചിരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു ഞാൻ. ഇനി നമുക്ക് തണലത്തേക്ക് മാറ്റി വെക്കാം. അഥവാ നിങ്ങൾ എവിടെയാണോ നിങ്ങൾ പന്തലിട്ടിരിക്കുന്നത്, കോവലിന് പന്തൽ വേണം. അപ്പോൾ നിങ്ങൾ എവിടെയാണോ പന്തൽ നട്ട് വെച്ചിരിക്കുന്നത് വെച്ചാൽ അതിൻ്റെ ചോട്ടിൽ ഇതേപോലെ നിങ്ങൾക്ക് കൊണ്ടുപോയി വെച്ച് അതിനകത്ത് ഒരു കമ്പും കൂടെ കുത്തി കൊടുത്തിട്ട് ആ പന്തലിലേക്ക് നിങ്ങൾക്ക് കയറ്റി വിടാവുന്നതാണ്. കണ്ടോ, ഇതേപോലെ വളരെ ഈസിയാണ് നമുക്ക് കോവൽ പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് രണ്ട് മെത്തേഡ് ഇതിലുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ചില ആൾക്കാർ പറയും ഞങ്ങൾക്ക് കോവൽ പിടിച്ച് കിട്ടുന്നില്ല, ചീഞ്ഞു പോവാണ് തണ്ട്, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അത് വെള്ളം കൂടിയിട്ടാണ് ചീഞ്ഞു പോകുന്നത്. കോവലിന് ഒരിക്കലും കൂടുതൽ വെള്ളം വേണ്ട ആവശ്യമില്ല. അപ്പോൾ എപ്പോഴും അതേപോലെ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തായിരിക്കണം കോവൽ പിടിച്ചതിൻ്റെ ശേഷം വെക്കേണ്ടത്. നമ്മൾ പക്ഷെ കോവയ്ക്ക കായ്ക്കാനും പൂവിടാനും നന്നായിട്ട് വെയിൽ വേണം. നിങ്ങളൊരു പന്തൽ കോവലിന് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്തേക്ക് നിങ്ങൾ പന്തലിടണം. അപ്പോഴാണ് കോവയ്ക്ക് നന്നായിട്ട് പൂക്കും കായ്ക്കും ഒക്കെ ചെയ്യുള്ളൂ. ഇതിൻ്റെ വളപ്രയോഗം ഇനി നമുക്ക് നോക്കാം. പച്ച ചാണകം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പച്ച ചാണകം എടുക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ പിടി ചാരം, അതായത് നമ്മൾ അടുപ്പ് കത്തിച്ച് കിട്ടുന്ന ചാരം, വെണ്ണീർ എന്നൊക്കെ പറയും, അതും കൂടെ മിക്സ് ചെയ്യുക. പുളിപ്പിക്കൊന്നും ചെയ്യണ്ട. എന്നിട്ട് അതിൻ്റെ ഡബിൾ വെള്ളമൊഴിച്ചിട്ട് കോവലിൻ്റെ ചോട്ടിലൊഴിക്കുക. ആഴ്ചയിലൊരിക്കൽ നിങ്ങൾ ഈ കോവലിൻ്റെ ചുറ്റും നിങ്ങൾ വെള്ളമൊഴിച്ച്, ചാണകത്തിൻ്റെ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അത് ആഴ്ചയിൽ ചെയ്യണം. ചെയ്യുമ്പോഴാണ് നല്ല ഗ്രോത്തും പൂക്കളും കായകളും വിടാതെ നമുക്ക് ഇടതൂർന്ന് ഉണ്ടാവുള്ളൂ. മാത്രമേ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാത്രങ്ങളിൽ മാത്രമേ കോവൽ നമുക്ക് വളരെ കമ്മിയായിട്ട് കായ്ക്കുള്ളൂ. കാരണം അപ്പം നല്ല മഴയായിരിക്കുമല്ലോ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ. അതിനുശേഷം നമുക്ക് കോവൽ ഇതേപോലെ വളപ്രയോഗമൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്. പിന്നെ കൂടുതൽ നന്നായിട്ട് വളരുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. പ്രൂണിങ് ചെയ്യുന്നതും പുതിയ പുതിയ ശിഖരങ്ങൾ വരാനും നന്നായിട്ട് കായ്ഫലം കിട്ടാനും പ്രൂണിങ് നല്ലതാണ്, വളരെ നല്ലതാണ് കോവയ്ക്ക് പ്രൂണിങ് ചെയ്യുന്നത്. അതേപോലെ 15 ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണോ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. സ്യൂഡോമോണോ 5 ml എടുത്തിട്ട് 10 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചുറ്റും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കോവൽ നടുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് നട്ടു നോക്കൂ. ഇതിൻ്റെ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അതാണ്. അപ്പോൾ ഇതാ കോവയ്ക്ക് വറുവൽ ഉണ്ടാക്കാനുള്ളത് വട്ടത്തിലാണ് അരിയേണ്ടത്. ഇതാ ഞാൻ വട്ടത്തിൽ അരിഞ്ഞു. അധികം കനം കുറയ്ക്കും വേണ്ട, കനം കൂടുതലും വേണ്ട. ഒരു ചെറിയ ഒരു ഇതിൽ നമ്മൾ അങ്ങനെ അരിഞ്ഞെടുക്കുക. അതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ഇട്ടോളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു സ്പൂണാണ് മുളക് പൊടി ഇട്ടിരിക്കുന്നത്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടു.
ഇനി അതിലേക്ക് നമ്മൾ ഉപ്പാണ് ഇടുന്നത്. ഉപ്പ് കുറച്ചോളൂ. ഞാൻ ഇതിനകത്ത് വേറൊരു സാധനം ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഉപ്പ് കുറച്ചിട്ടിടുക. അതിന് ശേഷം പിന്നീട് ഇട്ടാൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. എന്നിട്ട് ഇത് നന്നായിട്ട് കയ്യും കൊണ്ട് തിരുമ്മി പിടിപ്പിക്കുക. കോവയ്ക്കയിൽ തിരുമ്മി പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ നമ്മൾ മാറ്റി വെക്കണം. അതിൻ്റെ ശേഷം നല്ലൊരു കനമുള്ള അടി കനമുള്ള ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചത് ആദ്യം ഞാനിടുന്നത് കടുകല്ല, ആദ്യം വെളുത്തുള്ളിയാണ്. ആ ഗാർലിക്കിൻ്റെ ഓയിലിൻ്റെ ഒരു സ്മെല്ല് വരുന്നില്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗാർലിക് ഇട്ടത്. അപ്പോൾ ഇതാ ഗാർലിക് ഇട്ടു. അതിൻ്റെ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ടു ഞാൻ. ഇനി അതിലേക്ക് ജീരകമാണ് ഇടുന്നത്. ജീരകം നന്നായിട്ട് ഒരു സ്പൂണോളം ഞാൻ ജീരകം ഇട്ടിട്ടുണ്ട്. അതും കൂടി നന്നായിട്ട് മൂക്കട്ടെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറിലേക്ക് വരട്ടെ. അതിൻ്റെ ശേഷം എന്താ 2 പച്ചമുളകും അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിക്ക് അനുസരിച്ച് പച്ചമുളക് ഇട്ടാൽ മതി. പച്ചമുളക് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പച്ചമുളക് ഞാൻ എരിവില്ലാത്ത പച്ചമുളകായിരുന്നു രണ്ടെണ്ണം ഇട്ടു. ഇപ്പോൾ ഇതാ ഇത് നല്ല ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോവയ്ക്ക ഇടാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ കോവയ്ക്ക അതിലേക്ക് ഇട്ടു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. അതൊന്ന് നമുക്ക് അടച്ചു കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ തുറന്നു ഞാൻ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ ഈ വറുവലാവുന്ന വരെ നമ്മൾ അടച്ചു കൊടുക്കുക ചെയ്യരുത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇത്രയും ഞാൻ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ട് ഇപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. അതിലേക്ക് ചേർക്കുന്നതാണ് നമ്മൾ മാഗിയുടെ മാജിക് ക്യൂബ്. അത് ഒരു കഷ്ണമാണ് ഞാൻ ചേർത്തത്. അതുകൊണ്ടാണ് അപ്പുറത്ത് ഞാൻ ഉപ്പ് വളരെ കുറച്ചിട്ടിടാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇതിന് ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത്, ടേസ്റ്റ് കൊടുക്കുന്നത്. സാധാരണ വറവൽ ഉണ്ടാക്കുമ്പോൾ ഇടാറില്ല. അപ്പം ഞാൻ മാഗിയുടെ മാജിക് ക്യൂബിൻ്റെ ഒരു കഷ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ടത് പെരുംജീരകം പൊടിച്ചതാണ്, റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചതാണ്. അതേപോലെ കുരുമുളകും ഒന്ന് വറുത്ത് പൊടിച്ചതാണ് കുരുമുളക്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ കോവയ്ക്ക വരട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് കാണിച്ച കോവയ്ക്ക നടീൽ രീതി, അതിൻ്റെ പ്രൊപ്പഗേഷനും അതിനോടനുബന്ധിച്ച കോവയ്ക്ക വറവലും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.